തൊഴിലാളികളുടെ ഹൃദയതാളമായി മാറിയ, അനീതിക്കെതിരെ നിശബ്ദനാകാൻ വിസമ്മതിച്ച ആ ശബ്ദം ഇനി ഓർമ്മകളിൽ. Kerala ത്തിന്റെ വിപ്ലവ സൂര്യൻ VS Achuthanandan വിടവാങ്ങി.
ഇല്ല ഇല്ല മരിക്കുന്നില്ല, രക്തസാക്ഷി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
1923-ൽ ആലപ്പുഴയിലെ പുന്നപ്രയിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച VS ഏഴാം ക്ലാസ്സിൽ വെച്ച് പഠനം അവസാനിപ്പിച്ച ശേഷം ആദ്യം തുണിക്കടയിലും പിന്നീട് കയർ ഫാക്ടറിയിലും ജോലി ചെയ്തു. 1938-ൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായിട്ടാണ് VS പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നുവന്നത്. ഇടതുപക്ഷ ആശയങ്ങളിൽ ആകൃഷ്ടനായ അദ്ദേഹം ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. 1940-ലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം നേടുന്നത്. അച്യുതാനന്ദനിലെ സംഘാടക മികവ് തിരിച്ചറിഞ്ഞ പി കൃഷ്ണപിള്ള അദ്ദേഹത്തെ കർഷക തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിക്കാനായി കുട്ടനാട്ടിലേക്ക് അയച്ചു. കുട്ടനാട്ടിലെ പ്രവർത്തനങ്ങളിൽ നിന്നാണ് അച്യുതാനന്ദൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലേക്ക് ഉയരുന്നത്. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത അദ്ദേഹം അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതിനെ തുടർന്ന് പൂഞ്ഞാറിലേക്ക് ഒളിവിൽ പോയി. പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത ശേഷം 4 വർഷത്തോളം ജയിൽവാസം അനുഭവിച്ചു. പിടികൂടിയതിന് പിന്നാലെ പോലീസിൽ നിന്നും നേരിട്ട ക്രൂരമായ ആക്രമണത്തെക്കുറിച്ച് പിൽക്കാലത്ത് അച്യുതാനന്ദൻ തന്നെ എഴുതിയിട്ടുമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് വഴിവെച്ച 1964-ലെ ദേശീയ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് CPM രൂപീകരിച്ച Kerala ത്തിൽ നിന്നുള്ള 7 നേതാക്കളിൽ ഒരാൾ കൂടിയാണ് VS Achuthanandan. Party ഭൂരിപക്ഷം നേടുമ്പോൾ VS തോൽക്കുകയോ VS ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുകയോ ചെയ്യുന്ന സാഹചര്യമായിരുന്നതിനാൽ മന്ത്രിയാകുന്നതിനു മുൻപ് മുഖ്യമന്ത്രിയായി നേരിട്ട് അധികാരമേറ്റ രാഷ്ട്രീയ നേതാവ് കൂടിയാണ് VS. 2006-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ VSനെ മത്സരിപ്പിക്കുന്നത് സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ടായതോടെ പാർട്ടി അണികൾ ഒന്നാകെ തെരുവിലിറങ്ങി. ഇതോടെ നയം മാറ്റിയ പാർട്ടി VSനെ മത്സരിപ്പിച്ചു. മലമ്പുഴയിൽ മത്സരിച്ച VSും Kerala ത്തിൽ ഇടതുമുന്നണിയും മികച്ച വിജയം നേടിയതോടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് CPMനുള്ളിൽ നിന്ന് മറ്റു പേരുകൾ ഉയർന്നു വന്നില്ല. 2006 2011 കാലഘട്ടത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്ന VS Kerala ത്തിലെ ഏറ്റവും ജനകീയ മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരുന്നു. അഴിമതിക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ നിരന്തര പോരാട്ടം, EMS ഭവന പദ്ധതി, പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള നിലപാടുകൾ ഇവയെല്ലാം അദ്ദേഹത്തെ ജനമനസ്സുകളിൽ അടിയുറച്ച നേതാവാക്കി മാറ്റി. സമരത്തിന് ഭരണ പ്രതിപക്ഷ ഭേദം നോക്കാത്ത അപൂർവം നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു VS Achuthanandan. 2011-ലെ തിരഞ്ഞെടുപ്പിൽ VS വിജയം തുടർന്നെങ്കിലും മുന്നണിക്ക് 4 സീറ്റുകളുടെ ഭൂരിപക്ഷത്തിൽ അധികാരം നഷ്ടമായി. പ്രതിപക്ഷ നേതാവായി ചുമതലയേറ്റ VS Kerala ത്തിൽ തീപ്പൊരിയായി പ്രവർത്തിച്ചു. അതിന്റെ ഫലം ശരിക്കും കിട്ടിയത് 2016-ലെ തിരഞ്ഞെടുപ്പിൽ പിണറായിക്കാണ്. ഇടതുമുന്നണി വമ്പൻ വിജയം നേടിയപ്പോൾ പിണറായി വിജയൻ ആദ്യമായി മുഖ്യമന്ത്രി കസേരയിലെത്തി. പ്രതിപക്ഷ നേതാവായിരുന്ന VSന് ഭരണപരിഷ്കരണ കമ്മീഷൻ പദവി നൽകാനായിരുന്നു പാർട്ടി തീരുമാനം. എതിർപ്പുകളൊന്നും ഉന്നയിക്കാതെ അദ്ദേഹം ആ പദവി സ്വീകരിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയതിനെ തുടർന്ന് 2020 മുതൽ തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും അദ്ദേഹം പതിയെ വിടവാങ്ങി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ദീർഘനാളായി തിരുവനന്തപുരത്തെ വീട്ടിൽ വിശ്രമത്തിലായിരുന്നു അദ്ദേഹം.
ആരോഗ്യനില വഷളായതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ചയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ചികിത്സ തുടരുന്നതിനിടെ രാജ്യത്തെ തന്നെ ഏറ്റവും തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായ VS Achuthanandan മരണപ്പെടുകയായിരുന്നു. സംസ്കാര ചടങ്ങുകളുടെ വിശദമായ വിവരം കുടുംബവുമായി കൂടിയാലോചിച്ച ശേഷം പാർട്ടി വൃത്തങ്ങൾ ഉടൻ അറിയിക്കും. പുന്നപ്ര വയലാർ രക്തസാക്ഷികളും മുതിർന്ന പാർട്ടി നേതാക്കളും അന്ത്യവിശ്രമം കൊള്ളുന്ന ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിലായിരിക്കും VS അച്യുതാനന്ദനും ചിതയൊരുങ്ങുക. രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിന്നപ്പോഴും ഓരോ നിമിഷവും Kerala രാഷ്ട്രീയം ഒന്നടങ്കം ഓർത്തുകൊണ്ടേയിരുന്നു വി എസ് എന്ന നേതാവിനെ, വി എസ് എന്ന വിപ്ലവ നായകനെ. അതിനിയും അങ്ങനെ തന്നെയായിരിക്കും. വി എസ് മരിക്കുന്നില്ല, മായാതെ നിലകൊള്ളും ജനഹൃദയങ്ങളിൽ.
Subscribe to One India and never miss an update.